നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിക്കാൻ ഒരുങ്ങുന്ന മുൻ മന്ത്രി കെടി ജലീൽ തവനൂർ മണ്ഡലം വിട്ട് പെരിന്തൽമണ്ണയിൽ സ്ഥാനാർത്ഥിയായേക്കും. പകരം തവനൂരിൽ യുവനേതാവ് വിപി സാനു ഇടത് സ്ഥാനാർത്ഥിയാകും. താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ തുടരും.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാറിൽ സ്വതന്ത്ര പരീക്ഷണം തുടരാനാണ് LDF നീക്കം. തവനൂർ മണ്ഡലത്തിൽ നിന്ന് തുടർച്ചയായി ജയിച്ചുകയറിയ കെടി ജലീൽ പക്ഷേ പെരിന്തൽമണ്ണയിലേക്ക് കളം മാറ്റും. തവനൂരിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഉരുണ്ടുകൂടിയ ആശങ്കകളാണ് മാറ്റത്തിന് പിന്നിൽ. മണ്ഡലം ലീഗ് ഏറ്റെടുക്കുമെന്ന സൂചനയുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ തിരിച്ചുപിടിക്കാൻ ജനകീയ മുഖം വേണമെന്ന CPIM പ്രാദേശിക നേതൃത്വത്തിന്റെ ആവശ്യവും മാറ്റത്തിന് കാരണമാകും. താനൂരിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ തന്നെ മത്സരിക്കും. കുന്നമംഗലത്ത് നിന്ന് PTA റഹീമിനെ മാറ്റില്ല. ചവറയിൽ സുജിത് വിജയൻ പിള്ള ജനവിധി തേടും. വേങ്ങരയിൽ KP സബാഹിനെ പരിഗണിക്കുന്നു. കൊടുവള്ളിയിൽ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി വരും. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതുപോലെ പാർട്ടി സ്ഥാനാർത്ഥി ഉണ്ടാകില്ല. ആര്യാടൻ മുഹമ്മദിനെതിരെ മുൻപ് മത്സരിച്ച പ്രൊഫസർ തോമസ് മാത്യുവിനോട് പാർട്ടി നേതൃത്വം സംസാരിച്ചു. റിപ്പോർട്ടർ, കോഴിക്കോട്.